ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധി ആ, റെയിൽവേ സ്റ്റേഷനിൽ എസ്കലേറ്റർ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഇവർക്ക് മിനി കൂപ്പറിന്റെ സൗകര്യം ഉള്ളതുകൊണ്ട് റെ- റെയിൽവേ സ്റ്റേഷൻ ഉപയോഗിക്കാത്ത ആവശ്യം വരാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് മാത്രമല്ല, പോസ്റ്ററിൽ കരീമിക്കാന്ന് എഴുതി വെച്ച പോലെ രാഘവേട്ടൻ എഴുതി വെച്ചിട്ടല്ല കോഴിക്കോട്ടിലെ ജനങ്ങൾ രാഘവേട്ട രാഘവേട്ട എന്ന് വിളിക്കുന്നത്. അത് ഇവിടുത്തെ വികസനത്തിന്റെ മാതൃക തന്നെയാണ്. ഏ, മ- മെഡിക്കൽ കോളേജിലും റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ പല സ്കൂളിലും, കേന്ദ്ര വിദ്യാലയം അടക്കമുള്ള പല സ്കൂളിലും ഏ, പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിൽ പോയി കഴിഞ്ഞാൽ രാഘവേട്ടന്റെ വികസനം എന്താന്ന് മനസ്സിലാക്കാൻ കഴിയും.
അത് കേരള ഷിഫ്റ്റ് പ്രവർത്തിക്കുന്ന ഷിഫ്റ്റ് പ്രവർത്തിക്കുന്ന ഇന്ത്യ രാജ്യത്തെ ഏക സ്കൂൾ, ഏക സ്കൂൾ എൽ പി സ്കൂൾ.
ഏഴ് മാസത്തെ കുടിശ്ശിക, പെൻഷൻ കുടിശ്ശിക, ക്ഷേമ പെൻഷൻ കൊടുക്കാത്ത. ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ സാർ, ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ, ചോദ്യം കംപ്ലീറ്റ് ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ. ഏഴു മാസത്തോളം കുടിശ്ശിക കൊടുക്കാൻ സാധിക്കാത്ത, ഒരു സംസ്ഥാനം മര്യാദയ്ക്ക് ഭരിക്കാൻ സാധിക്കാത്ത ആളുകളാണ് കേന്ദ്രത്തിൽ പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന് പറയുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ എത്ര വിചാരിച്ചാലും ഇന്ത്യ ഭരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങൾ ലിറ്ററലി നിങ്ങൾ ലിറ്ററലി സഹായിക്കുന്നത് ബി ജെ പിയെ മാത്രമാണ്. അമ്പലം ഛെ, എന്താ പള്ളി പൊളിച്ച് അമ്പലം പണിയുന്ന ബി ജെ പിയെ കൂട്ടു നിൽക്കുന്ന ബി ടീം മാത്രമാണ് സി പി എം.